നല്ല അടിപൊളി മഴ. ഈ മഴയത്ത് നല്ല ചൂട് പൊറോട്ടയും ബീഫും കിട്ടുന്ന ഒരു സ്ഥലം.
നമ്മൾ സ്ഥിരമായിട്ട് വന്ന് കഴിക്കുന്ന കടയാണത്. നല്ല ചൂട് പൊറോട്ടയും ബീഫും കിട്ടും. ഒരു വൈകിട്ട് ഒരു നാലഞ്ച് മണിക്കൊക്കെ വന്നു കഴിഞ്ഞാൽ നല്ല ചൂട് പൊറോട്ടയും ബീഫും കഴിക്കും. നല്ല ടേസ്റ്റാണ് കഴിക്കാൻ. നമ്മൾ സ്ഥിരമായിട്ട് വന്ന് ഈ അണ്ണൻ്റെ കടയിൽ നിന്ന് കഴിക്കാറുണ്ട്. നല്ല ചൂടാണ് സാധനം, നല്ല ഫ്രഷാണ്.
ആ ആ
ചൂട് കറിയും ചൂട് പൊറോട്ടയും എല്ലാം നല്ല ഇതാണ്.
ആ
പിന്നെ ഈ പഴയ കട ഇരുന്ന് കഴിക്കാനുള്ളൊരു ഒരു മൂഡ്.
ഒരു മൂഡ്. ഏയ് ആ മഴയും. ഓ
ആ ആ നല്ല തണുത്ത ആ കാറ്റും ആ മഴയൊക്കെ ആയിട്ട്.
ഓക്കെ, അടിപൊളി. കൊല്ലങ്കാർക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടുള്ള ഒരു സ്ഥലം കേട്ടോ. അങ്ങനെ ഒരു സ്പോട്ടിൽ നമ്മളുള്ളത്. അൻപത് വർഷത്തോളമായിട്ടുള്ള ഒരു കട, പൊറോട്ടയ്ക്കും ബീഫിനും പേര് കേട്ട കട, നമ്മുടെ ബീരാനിക്കാൻ്റെ കട.
ഇത് അമ്പത്തഞ്ച് കൊല്ലമാവും.
ആരാ തുടങ്ങി?
നമ്മൾ കുടുംബത്തോടെ ഇതാ തൊഴിൽ.
ആ, ഈ എം എസിൻ്റെ ഫുൾ ഫോം എന്താ?
ഇത് മീര സാഹിബ്.
മീര സാഹിബ്. അത് നിങ്ങളാണ്.
അതെ, മൂന്നര ആകുമ്പം തുറക്കും.
ആ, തുറക്കും.
ആ
എന്തൊക്കെയുള്ളത്?
Porota, beef, chicken chicken fry, beef fry, പിന്നെ ദോശയുണ്ട്.
ആ ആ ആ ദോശയുണ്ട്. ആ, അല്ല, ആവി വറക്കണ പൊറോട്ട. പൊറോട്ട വലിയ ചെമ്പിൽ ബീഫ് അല്ലേ?
അതെ. ഓ, അത് കുറച്ച് പോവുള്ളൂ.
ആ, ഇങ്ങനെയാണ് വിളമ്പി കൊടുക്കുക.
ആണ്.
പറയ് പറയ്.
പൊറോട്ടയും ബീഫും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ കിടുക്ക് സാധനമാണ്. ഈ അച്ഛൻ്റെ പൊറോട്ടയും നമുക്ക് നമ്മുടെ അച്ഛനും അമ്മയും തരുന്ന ആ ആഹാരം വെച്ച് തരുന്ന അതേ ആ രുചിയാണ് ഈ അച്ഛൻ്റെ കയ്യിൽ നിന്ന് നമ്മൾ മേടിച്ച് കഴിച്ച ഈ പൊറോട്ടയ്ക്ക് ഈ ബീഫിനുമുള്ള ആ ഒരു രുചി. രുചി രുചിയാണ്. മനുഷ്യരായി നമ്മൾ ജനിച്ചാൽ നമ്മൾ ഏറ്റവും കൂടുതൽ ആഹാരം കഴിക്കുന്നത് എന്തിനാണ്? രുചിയോടാണ്. രുചിയില്ലാത്ത ആഹാരം ആരും കഴിക്കാറില്ല, ഒരു മനുഷ്യനും കഴിക്കാറില്ല. സ്നേഹം അതാണ്. സ്നേഹമില്ലാത്ത ഒന്നും നമ്മൾ സ്വീകരിക്കാറില്ല. അത് തന്നെയാണ് നമ്മുടെ ജീവിതത്തിലെ ഏറ്റവും വലിയൊരു വ്യത്യസ്തമായുള്ളൊരു. ഓക്കെ.
ഓക്കെ ഓക്കെ.
ചായടുപ്പ് വിറവാണ്, ഗ്യാസല്ല, വിറവാണ്.
ആ, വിറകിലാണ്.
ആ ആ ഇത് പിന്നെ തെങ്കാശിയിൽ നിന്നുകൊണ്ടുവന്നതാണ്.
ഇതെന്താ സെറ്റപ്പ് ഇങ്ങനത്തെ ഒരു സെറ്റപ്പ്? ആ
ആ വൈകിട്ടാകുമ്പോൾ ഭയങ്കര തിരക്കാണ്.
ആ അപ്പോൾ നമ്മളെ ബീരാനിക്കാൻ്റെ പൊറോട്ടയും ബീഫും, മൂന്ന് പൊറോട്ടയും ബീഫും അങ്ങനെ കോമ്പോ കൊടുക്കൽ നൂറ്റി മുപ്പത് രൂപയ്ക്ക്. പക്ഷേ നമ്മളൊരു പൊറോട്ട വാങ്ങിച്ചിട്ടുള്ളൂ അല്ലേ? കുതിർന്നു ബീഫ്. അതിൽ ബീഫിൻ്റെ ഗ്രേവിയാണ്, നല്ല ചൂട് ആവി പറക്കണം. കുറച്ച് ശരിക്കും ചൂടാറിയിട്ട് കഴിക്കുമ്പോഴാണ് ശരിക്കും ടേസ്റ്റ്. അപ്പോൾ തന്നെ വാ. അപ്പോൾ നമ്മൾ എപ്പോഴും കഴിക്കണ പോലെ തന്നെ ഒരു പീസ് എടുത്ത് പൊതിഞ്ഞ് ഇതെങ്ങനെ കഴിക്കുക. ബീഫൊക്കെ നന്നായി വന്നിട്ടുണ്ട് കേട്ടോ. ആ, നമ്മളെ കട്ടൻ കാപ്പിയും വന്നിട്ടുണ്ട്. അപ്പോൾ ഇവിടുത്തെ ക്വാളിറ്റി നിങ്ങൾക്ക് ഇവിടുത്തെ തിരക്കും അതുപോലെ ഇവിടുത്തെ പൊറോട്ടൻ്റെ ക്വാണ്ടിറ്റി അടിയും ബീഫ് വെച്ച ചെമ്പൊക്കെ കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും.
ആ ഈ പൊറോട്ട ഇവിടെ കുതിർന്നിട്ടേ വാ, ഒരു രക്ഷയില്ലാത്ത ടേസ്റ്റ്. ഗ്രേവി, നല്ല ചൂട് കട്ടൻ ചായ, ചൂട് കട്ടൻ കാപ്പി കേട്ടോ. ആ അപ്പോൾ ഇതിൻ്റെ Location വരുന്നത് നമ്മുടെ കൊല്ലം ഓടാനവട്ടം ചുങ്കത്തറയിലാണ്. എം എസ് ഹോട്ടലിന് ഗൂഗിൾ Location അടിച്ചാലും കിട്ടും. ഒരു പൊറോട്ടയും കൂടി വേണ്ടി വരും, കാരണം അത്രയും ബീഫിൻ്റെ ക്വാണ്ടിറ്റി ഉണ്ട്. നല്ല ആവി വറക്കണ ബീഫും ആവി വറക്കണ കട്ടൻ ചായ, വേർത്ത് ഒഴുകുക. നല്ല മഴ പെയ്തിട്ട് പോലും ഇത് കഴിച്ചപ്പോൾ ചൂട്. ആ അപ്പോൾ എന്തായാലും നിങ്ങളിവിടെ വന്ന് കഴിച്ചിട്ടേ അഭിപ്രായം പറയാം. കഴിച്ചവരുണ്ടെങ്കിൽ നിങ്ങളുടെ അഭിപ്രായങ്ങളും പറയാം. Okay, bye. വാ പൊളി.